കാസർഗോഡ് നഗരത്തിലും അതിർത്തി പ്രദേശങ്ങളിലും ഉൾപ്പെടെ സ്ഥാപിച്ച പോലീസിന്റെ അത്യാധുനിക നിരീക്ഷണ ക്യാമറകൾ മിന്നിത്തുടങ്ങി. വാഹനമേതായാലും നമ്പർ പ്ലേറ്റുകൾ ഇനി ക്യാമറ കണ്ണുകളിൽ പതിയും. മോട്ടോർ വാഹന വകുപ്പ് സ്ഥാപിച്ച റോഡ് ക്യാമറകളെക്കാൾ ഒട്ടേറെ സവിശേഷതകളും സംവിധാനങ്ങളും നിറഞ്ഞതാണ് ANPR ക്യാമറകൾ.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
അമിത വേഗത്തിൽ ചീറിപ്പായുന്ന വാഹനങ്ങളുടെ പോലും നമ്പർ പ്ലേറ്റ് ഒപ്പിയെടുക്കാൻ കഴിയുന്നതാണ് ANPR ക്യാമറകൾ. ഇരുചക്ര വാഹനങ്ങളിലെ ഹെൽമറ്റ് ഇല്ലാതെയുള്ള യാത്ര, ഇരുചക്ര വാഹനത്തിലെ ട്രിപ്പിൾ സീറ്റ് യാത്ര, സീറ്റ് ബെൽറ്റ് ഇടാതെയുള്ള കാർ യാത്ര, നമ്പർ പ്ലേറ്റിലെ കൃത്രിമം ഇവയെല്ലാം യഥാസമയം ഒപ്പിയെടുത്ത് സെർവറിലേക്ക് നൽകും. നിയമലംഘനം ക്യാമറ ഒപ്പിയെടുക്കുന്ന ഉടൻ തന്നെ വാഹന ഉടമയുടെ ഫോണിലേക്ക് സന്ദേശമെത്തും. നിയമലംഘനവും അതിന്റെ HD ഫോട്ടോയും ഉൾപ്പെടെ വ്യക്തമാക്കുന്ന ലിങ്കാണ് ഉടമയുടെ ഫോണിലേക്ക് എത്തുക. ദിവസത്തിൽ 24 മണിക്കൂറും നിരീക്ഷിക്കുന്ന വീഡിയോ ക്യാമറയിലെ ദൃശ്യങ്ങൾ മാസങ്ങളോളം സൂക്ഷിച്ചു വയ്ക്കുവാനും കഴിയും. അപകടം വരുത്തി നിർത്താതെ പോകുന്ന വാഹനങ്ങൾ, അമിത വേഗത്തിൽ പോകുന്ന വാഹനങ്ങൾ, ലഹരി വസ്തുക്കൾ കടത്തിപ്പോകുന്ന വാഹനങ്ങൾ, മോഷണങ്ങൾ തുടങ്ങിയവയും ക്യാമറ ഒപ്പിയെടുക്കും. ഇതര സംസ്ഥാനങ്ങളിലും മറ്റു വിദേശ രാജ്യങ്ങളിലും പോലീസ് ഉപയോഗിക്കുന്നതും NPR ക്യാമറകളാണ്. കാസർഗോഡ് കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയിൽ ചന്ദ്രഗിരി ജംഗ്ഷൻ, തൃക്കരിപ്പൂർ എന്നിവിടങ്ങൾക്ക് പുറമെ അതിർത്തി പ്രദേശമായ തലപ്പാടി, പാണത്തൂർ, മാണിമൂല, കൊട്ടോടി, പെർള ഉൾപ്പെടെ ജില്ലയിലെ ഒട്ടേറെ അതിർത്തി പ്രദേശങ്ങളിലും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ജില്ലയിൽ സ്ഥാപിച്ച ക്യാമറകളുടെ കൺട്രോൾ യൂണിറ്റ് കാസർഗോഡ് ടൗൺ പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള കൺട്രോൾ റൂമാണ്. 2021-ലാണ് കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ ക്യാമറകൾ സ്ഥാപിക്കാനുള്ള പദ്ധതി ആരംഭിച്ചത്. സംസ്ഥാനത്തെ മറ്റു ജില്ലകളിൽ നേരത്തെ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നുവെങ്കിലും ജില്ലയിൽ കാസർഗോഡ് നഗരത്തിൽ ഉൾപ്പെടെ സ്ഥാപിച്ചത് അടുത്തിടെയാണ്. BSNL ഉൾപ്പെടെയുള്ള വിവിധ സ്വകാര്യ ടെലികോം കമ്പനികളുടെ സഹായത്തോടെയാണ് ക്യാമറയിലേക്ക് ആവശ്യമായ നെറ്റ്വർക്ക് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ട്രാഫിക് നിയമം ലംഘിക്കുന്നത് ഉൾപ്പെടെയുള്ള വാഹനങ്ങളിലെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിയുന്നതിനാൽ പിഴ അടയ്ക്കാനുള്ള നോട്ടീസും ഉടമസ്ഥനിലേക്ക് എത്തും. കാസർഗോഡ് നഗരത്തിലുൾപ്പെടെ മോട്ടോർ വാഹന വകുപ്പും പോലീസും നേരത്തെ ഒട്ടേറെ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ഇതിൽ പലതും പ്രവർത്തനരഹിതമാണ്. നിയമലംഘനങ്ങൾ തടയാൻ ഇനി ANPR ക്യാമറകളും. ജില്ലയിലെ പ്രധാന ജംഗ്ഷനുകൾക്ക് പുറമെ അതിർത്തി പ്രദേശങ്ങളിലും അത്യാധുനിക രീതിയിലുള്ള ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ക്യാമറാമാൻ ഗണേഷ് പൈക്കിയോടൊപ്പം അമ്പിളി ബാലശാമ, KCN news, Kasaragod.